ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും മണിച്ചെപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ എന്ന് പറയുന്നത് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയാണ്. എല്ലാവരും ഇതിനെ കമൻറ്റും ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുന്ന വിധത്തിൽ എല്ലാവരും എല്ലാ ഗ്രൂപ്പുകളിലും ഇത് ഷെയർ ചെയ്ത് എല്ലാവരുടെ അറിവിലേക്കായിട്ട് എത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങാം. നമുക്കറിയാമല്ലേ, എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്വം എന്നുള്ള ഒരു മുദ്രാവാക്യത്തോടു കൂടി ധാരാളം ബയോബിൻ, ബയോഗ്യാസ് ഇതെല്ലാം ജനങ്ങൾക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. അതിൽ ബയോഗ്യാസ് പ്ലാന്റ് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുക, അതെങ്ങനെയാണ് വീണ്ടും റെഡിയാക്കി വയ്ക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ആളുകൾക്കറിയില്ല. അങ്ങനെയുള്ള സംശയങ്ങളെല്ലാം തീർക്കുന്ന നല്ലൊരു വീഡിയോയാണിത്. അപ്പോൾ ഇന്ന് നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമുക്ക് ബയോഗ്യാസ് പ്ലാന്റ് തരുമ്പോൾ അവർ നമുക്ക് പറഞ്ഞു തരും അല്ലേ, 15 പാട്ട ചാണകം അത് ഇഡ്ഡലി മാവ് കലക്കുന്ന പോലെ കലക്കി അതിലൊഴിക്കണമെന്നും അതിനകത്ത് നമുക്ക് കത്തിച്ച് കഴിയുമ്പോൾ നല്ല നീലജ്വാല കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ തൊട്ട് നമ്മൾ അതിൽ വേസ്റ്റ് ഇടണമെന്നും ഉള്ള കാര്യങ്ങളെല്ലാം. പക്ഷേ ഒരു 5 വർഷം കഴിയുമ്പം ഈ ഉള്ളിലുള്ള സാധനങ്ങളെല്ലാം മാറ്റിയിട്ട് വീണ്ടും പുതിയതാക്കി അത് വീണ്ടും നമ്മൾ പ്ലാന്റ് റെഡിയാക്കണം. അതിന് മുൻപേ തന്നെ പലർക്കുമുള്ള ഒരു സംശയമാണ്, എങ്ങനെ ഈ ഡോമിൻ്റെ ഇടയിലുള്ള ആ വെള്ളമുണ്ടല്ലോ അതിൽ കൊതുക് വരാതെ എങ്ങനെ നോക്കാമെന്ന്. ആദ്യമാദ്യമൊക്കെ എനിക്കും അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ അതിനൊക്കെ വളരെ എളുപ്പമുള്ള വഴി കണ്ടുപിടിച്ചു. അത് കഴിഞ്ഞിട്ട് ആദ്യമൊക്കെ ഞാൻ അതിങ്ങനെ തുണി കൊണ്ട് മൂടുകയും വല മൂടുകയും ഒക്കെ ചെയ്തു. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ഡോം പൊങ്ങുമ്പോൾ അതിൽ നിന്ന് അഴുക്ക് ഇതിൽ പറ്റി കഴിയുമ്പോൾ പിന്നെ അതൊരു വൃത്തികെട്ട കാഴ്ചയായിരുന്നു അത്. പക്ഷെ ഞാൻ പിന്നീട് അതെല്ലാം അഴിച്ചു കളഞ്ഞു. അഴിച്ചു കളഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ വണ്ടിയുടെ ടൂ വീലറൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ ഓയിൽ മാറ്റില്ലേ, ആ ഓയിൽ മാറ്റുമ്പോൾ ഞാൻ ആ ഓയിൽ കടയിൽ നിന്ന് ശേഖരിക്കും. അത് കടയിൽ നിന്ന് ശേഖരിച്ചിട്ട് അത് അതിൽ ഒഴിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ വല തുണി ഇങ്ങനെയൊന്നും വെക്കേണ്ട ആവശ്യമില്ല, നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും. പിന്നെ മണ്ണെണ്ണ ഉണ്ടെങ്കിൽ മണ്ണെണ്ണ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൽ കൊതുകൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ആ ബയോഗ്യാസ് പ്ലാന്റ് നല്ല ക്ലീനായിട്ട് ഇരിക്കും. അപ്പോൾ അങ്ങനെയും ചെയ്യാം. പിന്നെ അതല്ലെങ്കിൽ പിന്നെ നമുക്ക് പിന്നെ അത് പ്രത്യേകം നമ്മൾ ഓർക്കണം, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കുറച്ച് വെള്ളവും കൂടെ അതിലേക്ക് ഒഴിച്ചിട്ട് ഒരു ഓസിട്ടത് പുറത്തേക്ക് വെള്ളം വലിച്ച് കളയണം. ഓസിട്ടിട്ട് നമ്മൾ അത് ആ വാട്ടർ ലെവൽ അനുസരിച്ച് താഴെ നമുക്കറിയാം കപ്പ് കൊണ്ടൊക്കെ വെള്ളം കോരി ഒഴിച്ച് നിലത്തേക്ക് ആക്കി കഴിയുമ്പോൾ അതിലുള്ള വെള്ളം മുഴുവൻ പോകും. എന്നിട്ട് നമ്മൾ പുതിയ വെള്ളം ഒഴിക്കണം. അപ്പോഴാണ് അത് പ്രത്യേകിച്ച് അങ്ങനെ സ്മെല്ലൊന്നും ഇല്ലാണ്ട് നല്ല ക്ലീനായിട്ടിരിക്കുകയുള്ളൂ. എൻ്റെ ബയോഗ്യാസ് പ്ലാന്റ് കൊണ്ടുവന്ന് എൻ്റെ മുറ്റത്തിനരികിലാണ് ഞാൻ വച്ചിരുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ അവിടെ ഒരു നിർമ്മാണ പ്രവർത്തനം നടത്തേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ മുറ്റത്തിന് പുറത്തേക്ക് അത് മാറ്റേണ്ടി വന്നു. അപ്പോൾ ഇതിനി എങ്ങനെ മാറ്റുമെന്നുള്ളതൊരു ഭയങ്കര ചിന്താക്കുഴപ്പം തന്നെയായിരുന്നു. പലരുടെ അടുത്തും ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരൊന്നും ഇത് മാറ്റാനായിട്ടൊന്നും തയ്യാറല്ലായിരുന്നു. പക്ഷെ ഞാനിങ്ങനെ ആളെ അന്വേഷിച്ച് നടന്ന് നടന്ന് അവസാനം ഞാൻ രണ്ട് ഭായിമാരെ കണ്ടെത്തി. അവരോടിത് മാറ്റുന്നതിനെക്കുറിച്ച് സംസാരിച്ചു. അവർക്ക് ഞാൻ കൂടുതൽ പൈസയൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഈ ഡോം പൊക്കുക എന്നുള്ളതും നല്ലൊരു പണിയാണ് കേട്ടോ. എന്നുവെച്ചാൽ ഞാൻ ഇടയിലുള്ള ആ വെള്ളമെല്ലാം കളഞ്ഞു. അതിന് ഡോം മുകളിലേക്ക് പൊക്കണ്ടേ, അതെന്ത് ചെയ്തെന്നറിയാമോ? കപ്പി കെട്ടിയിട്ട് അതിലേക്ക് കെട്ടിയിട്ട് എൻ്റെ മകനാണ് അത് ചെയ്തത്. എന്നിട്ട് അങ്ങനെ ആ ഡോം പൊക്കിയെടുത്തു. എന്നുവെച്ചാൽ എയർ ടൈറ്റായിട്ട് ഇരിക്കുകയാണ്, ഈസി ആയിട്ടൊന്നും മുകളിലേക്ക് പൊക്കാൻ പറ്റില്ല. അങ്ങനെ ഡോം പൊക്കി. ഡോം പൊക്കി കഴിഞ്ഞപ്പോൾ ഇതെങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. ഇങ്ങനെ ഇതിരിക്കുമ്പോൾ ഇത് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഇതിന് മണമോ ഒന്നുമില്ല. ഉണങ്ങിയ ചാണകം ഇരിക്കുന്ന പോലെയാണ് മുകളിലിതിരിക്കുന്നത്. ഇത് ഈസി ആയിട്ട് കോരാൻ വന്നയാൾ കോരി. ഇതുപോലെ തൂമ്പയ്ക്ക് ഇത് ചെയ്ത് ഞാനത് വേറെ ഒരു കുടിയിലൊക്കെ അത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അവർ ഈ റബ്ബറിനിടയ്ക്കൊക്കെ താഴ്ത്തി കുഴിയിലത് ഇട്ടോളാനൊക്കെ പറഞ്ഞു. അതായത് അവർക്കത് വളമായിട്ടൊക്കെ ഒക്കെ റെഡിയായി. പക്ഷേ ഇത് ഈ മുകൾ വശം എല്ലാം കോരി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ളത് വെള്ളവും അധികം ഇങ്ങനെ ദഹിച്ച് പോകാത്ത വേസ്റ്റുമാണ്. അപ്പോഴാണ് പ്രശ്നമായത്. അപ്പോൾ ആ കോരിക്കൊണ്ടിരിക്കുന്ന ആൾ പറഞ്ഞു, അയാളിനി അത് കോരില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് ഇത് പിന്നീട് ഇരിക്കണത്. അപ്പോൾ അയാൾ അന്നത്തെ ദിവസം കഴിഞ്ഞ് അയാൾ അത് ഉപേക്ഷിച്ച് പോയി. അത് കഴിഞ്ഞ് പിന്നെ 2-3 ദിവസം അതങ്ങനെ ഇരുന്നു. പിന്നീട് കൂടുതൽ കൂലി കൊടുക്കാമെന്ന് പറഞ്ഞ്, അതായത് ഇത്രയും സാധനം മാത്രം മാറ്റിയതിന് ഞാൻ അവർക്ക് കൂടുതൽ കൂലി കൊടുത്തു. ആ കൂടുതൽ കൂലി കൊടുത്ത് ഇത് പിന്നെ മൊത്തം ബക്കറ്റിൽ കോരി കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് ഒഴിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പിന്നെ ആ ബയോഗ്യാസ് പ്ലാന്റ് പുറത്തിറക്കി നല്ല ഭംഗിയായിട്ട് മോട്ടറിൽ വെള്ളമൊക്കെ അടിച്ച് നന്നായിട്ട് കഴുകി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ എനിക്ക് കുറച്ച് കോൺക്രീറ്റ് പൊട്ടിച്ച ഇതുണ്ടായിരുന്നു. അതുകൊണ്ട് എലിയൊക്കെ അത് മറയ്ക്കാതിരിക്കാൻ വേണ്ടി ഞാനിപ്പോൾ അത് മുറ്റത്തിന് വെളിയിലായിട്ട് തറയൊക്കെ കെട്ടി റെഡിയാക്കിയാണ് ഇപ്പം ഞാൻ വെച്ചിരിക്കുന്നത്. ഇപ്പം ഞാനത് റീപ്ലാന്റ് ചെയ്ത് ചാണകമൊന്നും കലക്കി ഒഴിച്ചിട്ടില്ല കേട്ടോ. അതങ്ങനെ വെച്ചാൽ അത് അതിനകത്തേക്ക് വേസ്റ്റൊന്നും ഒഴിക്കാനുള്ളൊരു ഇത് വരാത്തത് കൊണ്ടും കുറച്ച് കുറേ അസൗകര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ചും കൂടെ നന്നാക്കിയിട്ട് വേണം ശരിയാക്കാനായിട്ട്. പക്ഷെ നിങ്ങളിത് വൃത്തിയാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ അടുത്ത് നിന്ന് ചെയ്യിക്കണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇത് തൂമ്പയോ കമ്പിയോ എന്തെങ്കിലും കൊണ്ടൊക്കെ അതിന് കുത്ത് കിട്ടിക്കഴിഞ്ഞാൽ തുളയാവും. എൻ്റെ ഇനിയിപ്പോൾ എന്തെങ്കിലും ഫാൾട്ട് ഉണ്ടോയെന്ന് അറിയണമെങ്കിൽ നമ്മൾ ഈ വീണ്ടും ചാണകമൊക്കെ കലക്കി ഒഴിച്ചൊക്കെ റെഡിയായി കഴിഞ്ഞാലാണ് അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഇവർ ഈ തരുന്നതിന് ഒരു പ്രശ്നം ഞാൻ കണ്ടത്, ഏത് വീട്ടിൽ ചെല്ലുമ്പോഴും ഇതിനെന്തെങ്കിലും ഒരു ചെറിയ ഡിഫക്റ്റ് ഉണ്ടാവും. എൻ്റെ അത് വേസ്റ്റ് ഒഴിക്കണേൻ്റെ അവിടെ നിന്ന് അതിനൊരു ചെറിയ തുളയുണ്ട്. അത് MCയിൽ വെച്ച് അടയ്ക്കണം എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് അത് അടയ്ക്കാത്തത് കൊണ്ടും ഒക്കെയാണ് ഞാൻ ഇതുവരെ ഈ പ്ലാന്റ് ഇത് ഉപയോഗിച്ച് തുടങ്ങാത്തത്. അപ്പോൾ ഇതിനി ഇതുപോലെ വൃത്തിയാക്കാനായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കോതമംഗലത്തിന് സമീപത്തൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ആ വൃത്തിയാക്കി തന്ന ആളുകളോട് പറഞ്ഞാൽ അവർ വൃത്തിയാക്കും. പക്ഷെ നമ്മൾ എറണാകുളത്തിനൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ ഭയങ്കര ചാർജാണ് അവർ പറഞ്ഞത്. എന്നുവെച്ചാൽ നമുക്ക് ഒരു പ്ലാന്റിൻ്റെ കാശ് ആവണ ഒരവസ്ഥയിലാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇതിങ്ങനെ എനിക്ക് വൃത്തിയാക്കി കിട്ടിയത് കൊണ്ട് വലിയ ഉപകാരമായി. ഇനി നമ്മൾ ഞാൻ പറഞ്ഞു ഉപയോഗിച്ച് നോക്കിയാലാണ് എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ തീരെ കനം കുറവാണ് അതിൻ്റെ ആ പുറം കവറിനൊക്കെ. അതുകൊണ്ട് ഇനി എനിക്കിപ്പോൾ എന്തായാലും ഇനി അത് 2 മാസമോളം കഴിഞ്ഞിട്ട് അതിനകത്ത് വേസ്റ്റ് ഇട്ട് തുടങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ എന്തായാലും വിജയകരമായിട്ട് നിലവിലിപ്പോൾ അത് റെഡിയാക്കി ഞാൻ വച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഈ പ്ലാന്റ് തരുമ്പോൾ ഇതൊക്കെ വൃത്തിയാക്കാനുള്ള ആളുകളെയും കൂടി അവിടെ ഒന്ന് റെഡിയാക്കി വയ്ക്കണമെന്നാണ് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്. എന്നുവെച്ചാൽ സാധാരണക്കാർ ഇതൊക്കെ ആരെക്കൊണ്ട് ചെയ്യിക്കും, എവിടെ ആളെ അന്വേഷിച്ച് പോവും, അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ കൂലി കുറച്ച് കൂടുതൽ കൊടുത്തിട്ടാണെങ്കിൽ പോലും നമ്മുടെ ആ പ്രദേശത്ത് തന്നെ ആൾക്കാരുണ്ട്. അതുപോലെ പലരുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് വൈഭവമുള്ളവരും ഉണ്ടെങ്കിൽ ഈ പ്ലാന്റ് നശിച്ച് പോകാതെ ഇരിക്കും. പിന്നെ ഈ പ്ലാന്റ് എന്ന് പറയുന്നത് ഭയങ്കര പ്രയോജനമാണ് കേട്ടോ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. അതായത് നമ്മുടെ വീട്ടിലുള്ള കഞ്ഞിവെള്ളവും ബാലൻസ് തന്നെ ചോറും കറികളുടെ അവശിഷ്ടങ്ങളും എല്ലാം നമുക്കതിലിടാം. അപ്പോൾ നമ്മുടെ മുറ്റത്തിന് പുറം നല്ല ക്ലീനായിട്ട് കിടക്കും. നമുക്ക് ഇടാൻ പറ്റാത്തതാകെ ഉള്ളിയുടെ തൊണ്ട്, പിന്നെ ഈ ചെറുനാരങ്ങ, ഓറഞ്ച് ആ ടൈപ്പ് സാധനങ്ങൾ, പിന്നെ മുട്ടത്തൊണ്ട്, അച്ചാറ്, ഈ സാധനങ്ങൾ മാത്രമേ ഇടാൻ പാടില്ലാത്തുള്ളൂ. ബാക്കി എല്ലാം നമുക്കതിലിടാൻ പറ്റും. അപ്പോൾ പരിസരം നല്ല ക്ലീനായിട്ടിരിക്കും. പിന്നെ എൻ്റെ വീട്ടിലൊക്കെ വളരെ കുറച്ച് വേസ്റ്റേ ഉള്ളൂ, എങ്കിൽ പോലും ഒരു 2 മണിക്കൂറൊക്കെ കത്തിക്കാൻ പറ്റിയ നല്ല ഗ്യാസ് കിട്ടും. അതും ഈ ബയോഗ്യാസിൻ്റെ കൂടെ കിട്ടുന്ന ആ ഒരു അടുപ്പല്ലാതെ ഈ സദ്യക്കൊക്കെ പാചകം ചെയ്യുന്ന ആ ടൈപ്പ് അടുപ്പില്ലേ, അത് വെച്ച് കത്തിക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്നാകുകയും ചെയ്യും. ഇപ്പം നമുക്ക് വെള്ളമൊക്കെ തിളപ്പിച്ചെടുക്കുവാണെങ്കിൽ ശടപടാന്ന് വേഗം തന്നെ അങ്ങ് വെള്ളം തിളച്ച് കിട്ടും. പിന്നെ അതുപോലെ കുളിക്കാൻ വെള്ളം ചൂടാക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ, മറ്റേന്ന് വെച്ചാൽ വളരെ പതുക്കെയല്ലേ, തീ ചൂട് കുറവായിട്ട് പതുക്കെയേ കത്തുള്ളൂ. ഇതാണെങ്കിൽ നല്ല സ്പീഡിൽ നമുക്ക് റെഡിയാവും. അങ്ങനെ ഇത് നല്ല പ്രയോജനമാണ് കേട്ടോ. ശരിക്കും നമ്മൾ കാശ് മുടക്കുന്നതിന് ഇരട്ടി പ്രയോജനമുണ്ട്. ഇപ്പോൾ ഒരു വയസ്സായ ആൾക്കാരൊക്കെ ഉള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ അവർക്ക് ഗ്യാസ് മേടിക്കാതെ തന്നെ ഇതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു ചായയൊക്കെ തിളപ്പിച്ച് കുടിച്ച് അങ്ങനെയൊക്കെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. ബാക്കി അടുപ്പ് കത്തിച്ചാണ് കാര്യങ്ങൾ നടത്തുന്നത് എങ്കിൽ നമുക്ക് ഗ്യാസ് മേടിക്കാതെ തന്നെ ഇതുകൊണ്ട് കഴിക്കാൻ പറ്റും. നല്ല പ്രയോജനം അത്. ബയോബിന്നിനേക്കാളൊക്കെ നല്ല പ്രയോജനമാണ് നമുക്ക് മാനേജ് ചെയ്യാൻ. ഇങ്ങനെ ഇത് ക്ലീൻ ചെയ്യേണ്ടപ്പോൾ മാത്രമേ നമുക്കൊരു ബുദ്ധിമുട്ടുള്ളൂ. അല്ലാത്തപ്പോൾ നമ്മൾ ഇടയ്ക്ക് മാസത്തിലൊരു പ്രാവശ്യം ഇത് ഇടയ്ക്കുന്ന ആ വെള്ളം വാട്ടർ ലെവൽ പോലെ ഒരു കഷ്ണം ഓസിട്ട് വലിച്ചു കളഞ്ഞ് പുതിയ വെള്ളം ഒഴിച്ച് ഇച്ചിരി ഓയിലോ എന്തെങ്കിലും അതിനിടയ്ക്ക് ഒഴിച്ചു കൊടുത്താൽ മതി, നമുക്ക് ഒരു കഷ്ടപ്പാടുമില്ല. പിന്നീട് ഇതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വെള്ളം എന്ന് പറയുന്നത് നല്ല തെളിഞ്ഞ വെള്ളമാണ് വരുന്നത്. അത് ഒരു കപ്പിന് ഒരു 3 കപ്പൊക്കെ വേറെ നല്ല വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് പച്ചക്കറി കൃഷിക്കൊക്കെ ഒഴിച്ചാൽ നല്ല അടിപൊളിയായിട്ട് പച്ചക്കറിയൊക്കെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. നമുക്ക് ഒരു മുടക്കുമില്ല, പരിസരം നല്ല വൃത്തിയായിട്ട് കിടക്കും.
അങ്ങനെ ഇത് നല്ല സൂപ്പറാണ് ഈ ബയോഗ്യാസ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ. വാങ്ങിക്കാത്ത എല്ലാവരും വാങ്ങിച്ചു വയ്ക്കുക. ഞാനിപ്പോൾ ഒരു 5-6 വർഷമായിട്ട് അതിൻ്റെ ഗുണം അനുഭവിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിലാണ് ഞാൻ പറയുന്നത്. പിന്നെ ചാണകമൊക്കെ കലക്കി ഒഴിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ ഗ്യാസ് കിട്ടും. അതുപോലെ കാടക്കോഴിയുടെ വേസ്റ്റ് അങ്ങനെയുള്ളതൊക്കെ, അതുപോലെ റബ്ബർ ഷീറ്റ് അടിക്കുന്ന ആ വെള്ളം, അതൊക്കെ ഒഴിക്കാൻ കഴിവുള്ളവർക്ക് കൂടുതൽ നമ്മൾ കത്തിച്ച് തീരുമ്പോൾ തന്നെ ആ ഡോമിങ്ങനെ പൊങ്ങി പൊങ്ങി നിറച്ച് ഗ്യാസ് ഉണ്ടാവും. അങ്ങനെ നല്ല ഗുണമാണിതിന്. ഒരു ചുമ്മാ ഒരു സാധാരണ പോലെ നമ്മൾ ഇത് ചെയ്താൽ തന്നെ ഒരു 2 മണിക്കൂറൊക്കെ കത്തണ ഗ്യാസ് നമുക്ക് കിട്ടും. എന്ന് പറഞ്ഞാൽ എന്തായാലും നമ്മുടെ കുടിവെള്ളം തിളപ്പിക്കാൻ അത്രയും ഗ്യാസ് എന്തായാലും അതിൽ നിന്ന് കിട്ടും. എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഒരു കലമൊക്കെ തിളപ്പിക്കില്ലേ. അപ്പോൾ അത്യാവശ്യം ഗ്യാസിൽ ചെറിയ കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന ഒരു വീടാണെങ്കിൽ അവർക്ക് ഈ ഗ്യാസ് മതി. നമ്മൾ കാശ് കൊടുത്ത ഗ്യാസ് വാങ്ങിച്ചില്ലെങ്കിൽ പോലും ഇതിൽ നിന്ന് നമുക്ക് അതിൻ്റെ പ്രയോജനം കിട്ടും. അപ്പോൾ ഈ വീഡിയോ എല്ലാവരുടെയും ഉപയോഗത്തിലേക്കായിട്ട് എല്ലാവരും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നിങ്ങളെല്ലാവരും ഫുൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. വീഡിയോ മുഴുവൻ കണ്ടതിന് നന്ദി, നമസ്കാരം.